ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം 18-ാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ 5-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് 7, 5, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ ഇന്ന് വ്യാഴത്തിൻ്റെ ഈ ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റം മിഥുനക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് ഈ മാസം നടക്കുന്ന ഈ വ്യാഴമാറ്റം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒന്നാകുമെന്ന് അറിയുക. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ജന്മവ്യാഴം എന്നത് അത്ര ശുഭകരമല്ലാത്ത പല ഫലങ്ങളെയും നൽകാം. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പുരോഗതി, ധനലാഭം എന്നിവയെ നൽകും. കൂടാതെ വാക്കുകളിൽ ചാരുത, മൃദുത്വം എന്നിവയും വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിയാനുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയും. വ്യാഴം എന്നത് മിഥുനക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമാകുന്നു. ഈ രണ്ട് ഭാവങ്ങളും കേന്ദ്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യം, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഏഴാം ഭാവത്തെ കൊണ്ടാണ്. ഏഴാം ഭാവാധിപൻ ഉച്ചനായി ധനഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിലെല്ലാം സന്തുഷ്ടി, സമാധാനം, ജീവിത പങ്കാളി വഴി ഭാഗ്യം, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും ഏഴാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അവ വിജയത്തിൽ എത്തിക്കുവാനും സാധ്യതകൾ ഏറെയാകും.
ഇത്തരം സംരംഭങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള ധനാഗമം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൻ്റെ അധിപൻ ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് ഉയർച്ച, പുരോഗതി, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. അടുത്തതായി വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് നോക്കാം. വ്യാഴം ഈ കൂറുകാരുടെ 6, 8, 10 എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ അത് രോഗമുക്തി, കടങ്ങൾക്ക് അറുതി, ശത്രുനാശം എന്നിവയെ നൽകും. ആയുർഭാവമെന്ന് അറിയപ്പെടുന്ന 8ലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, ഓജസ്, ഊർജം എന്നിവയെ എല്ലാം നൽകും. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ ഔദ്യോഗിക രംഗത്ത് നിലനിന്നിരുന്ന പ്രതിസന്ധികൾ, കഷ്ടതകൾ എന്നിവയെല്ലാം നീങ്ങി മനസ്സമാധാനം കൈവരും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയം ആകും ഇത്. കൂടാതെ ബിസിനസ്, മറ്റു വ്യാപാര മേഖലകൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയത്ത് പുരോഗതി, ലാഭം എന്നിവ കൈവരിക്കുവാൻ കഴിയുന്നു. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് വ്യാഴമാറ്റത്താൽ ഏറെ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്നു. പ്രധാനമായും സാമ്പത്തികമായ മേഖലയിലാകും ഇവർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ധനാഗമം എന്നിവ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ സമയം ധനനിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് എന്നിവയ്ക്കും ഏറെ അനുകൂലമായ സമയം ആകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.